നമസ്കാരം. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഫ്രാൻസിലെ സന്ദർശനത്തിന് ശേഷം അമേരിക്കയിലേക്ക് എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫ്രാൻസ് സന്ദർശനവും AI ഉച്ചകോടിയുമെല്ലാം അതിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവുമെല്ലാം വലിയ ആഗോള വാർത്താ പ്രാധാന്യം നേടിയ ഒന്നാണ്. പക്ഷെ നമ്മൾ പറയാൻ പോകുന്നത് ഇതൊന്നുമല്ല. ഫ്രാൻസുമായി ഇന്ത്യ ഒരു ബിസിനസ്സിലേക്ക് നീങ്ങുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിയാണ് ഫ്രാൻസ് പണ്ട് മുതലേ. ഫ്രാൻസിൽ നിന്ന് നമ്മളുടെ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളുമെല്ലാം ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. റഫാൽ അടക്കമുള്ള വിമാനങ്ങൾ ഇന്ത്യയിലെത്തിയത് ഫ്രാൻസിൽ നിന്നാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യ തിരിച്ചൊരു കച്ചവടം നടത്താൻ പോവുകയാണ്. പിനാക എന്ന ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത റോക്കറ്റ് സംവിധാനം ഫ്രാൻസ് വാങ്ങാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം അവസാനം ഫ്രാൻസിൻ്റെ സംഘം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. പിനാക റോക്കറ്റ് സംവിധാനത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കൃത്യമായ രീതിയിൽ അവർ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ കിട്ടുന്ന വാർത്തയനുസരിച്ച് ഫ്രാൻസ് പിനാക വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ Make In India എന്ന പദ്ധതി പ്രകാരം വികസിപ്പിച്ചെടുത്ത ഒരു റോക്കറ്റ് സംവിധാനമാണ് പിനാക. പിനാകയ്ക്ക് പിനാക എന്ന് പേര് വരുവാനും ഒരു കഥയുണ്ട്. നമ്മുടെ പുരാണങ്ങളിൽ ശിവന്റെ ആയുധമായി പിനാക എന്ന ഒരു വില്ലുണ്ടായിരുന്നു. 3 നഗരങ്ങളെ ചുട്ടരിക്കാൻ കഴിവുള്ള പിനാക എന്ന പരമേശ്വരന്റെ വില്ലിന്റെ പേരിന് ആസ്പദമാക്കിയാണ് ഈ പിനാക എന്ന റോക്കറ്റ് സംവിധാനം ഇന്ത്യ നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് ഫ്രാൻസ് എന്ന ഒരു വലിയ രാജ്യം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിൽ നിന്നും ഒരു ആയുധം വാങ്ങുന്നു എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അമേരിക്കൻ ആയുധങ്ങളോട് കടപ്പിടിക്കുന്ന രീതിയിലുള്ള അതേ രീതിയിൽ തന്നെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒരു റോക്കറ്റ് സംവിധാനമാണ് പിനാക. കൃത്യത, ലക്ഷ്യം, ക്ഷമത എന്നിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പിനാകയുടെ ഒരു നിർമ്മാണ രീതി. അതുകൊണ്ട് തന്നെ ഫ്രാൻസ് ഇത്തരത്തിലുള്ള ഒരു ആയുധം വാങ്ങുവാനായി ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കൃത്യമായി അടുത്ത നാളുകൾക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ഉടമ്പടികൾ ഒപ്പുവയ്ക്കും എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ വിതരണക്കാരാണ് ഫ്രാൻസ്. ആ ഫ്രാൻസിനാണ് നമ്മൾ ഒരു ആയുധം കൊടുക്കുന്നത് എന്നുള്ളത് ഇന്ത്യക്ക് ഏറെ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. അടുത്തിടെ സംഘർഷബാധിത പ്രദേശമായ അർമേനിയയ്ക്ക് ഇന്ത്യ 4 പിനാക റോക്കറ്റുകളാണ് കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട് 2000 കോടിയുടെ ഇടപാടാണ് നടന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും പിനാക റോക്കറ്റുകളുമായി ബന്ധപ്പെട്ട് ആയുധ കരാറുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോഴാണ് ഫ്രാൻസുമായി ബന്ധപ്പെട്ട ഇത്തരം ഒരു ആയുധ കരാറിലേക്ക് ഇന്ത്യ പോകുന്നത്. ഇന്ത്യയുടെ സാധനങ്ങൾ നല്ലതാണെങ്കിൽ വാങ്ങിക്കുവാൻ ആളുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. ഇന്ത്യ നമ്മുടെ പൗരാണികമായ പേരിടുമ്പോൾ ഇവിടെ ഇരുന്ന് അതിനെതിരെ പറയുന്നവർക്കുള്ള ഏറ്റവും വലിയ മറുപടി കൂടിയാണ് ഇത്തരത്തിലുള്ള ഇടപാടുകൾ. എന്തായാലും ഇടപാടുകളിലൂടെ Make In India എന്ന പ്രോജക്റ്റിലൂടെ ഇന്ത്യ എല്ലാ തലങ്ങളിലും വ്യാപാര രാജ്യമാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.